ഏഷ്യ കപ്പ് സൂപ്പർ ഫോറിലെ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം താരങ്ങൾ തമ്മിലുള്ള വാക്കേറ്റത്തിനും കാരണമായി. അഭിഷേക് ശർമ്മയും ഹാരിസ് റൌഫും തമ്മിലുള്ള വാക്പോര് ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ആവേശം കൂട്ടി. അർദ്ധ സെഞ്ചുറി നേടിയ ശേഷം അഭിഷേക് ശർമ്മയും റൌഫും തമ്മിൽ നടന്ന വാഗ്വാദം കളിയുടെ ചൂട് കൂട്ടുകയായിരുന്നു. തുടക്കത്തിൽ ഫീൽഡിംഗ് പിഴവ് വരുത്തിയപ്പോൾ അഭിഷേകിന് നേരെ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ ബാറ്റ് കൊണ്ട് അതിന് മറുപടി നൽകിയതിനു ശേഷം പാക് പേസറുമായി വാക്തർക്കത്തിൽ ഏർപ്പെട്ടത് ഗ്രൗണ്ടിലുള്ള ആരാധകർക്ക് ആവേശം നൽകി. പാക് ബൗളിംഗ് നിരയെ തച്ചു തകർത്ത് വെറും ഇരുപത്തഞ്ച് പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച് ഈ യുവതാരം ഇന്ത്യക്ക് മികച്ച ആധിപത്യം നേടിക്കൊടുത്തു. മികച്ച ബാറ്റിംഗ് പ്രകടനത്തിലൂടെ താൻ എന്തുകൊണ്ട് ഇന്ത്യൻ ടീമിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് അഭിഷേക് ഒരിക്കൽ കൂടി തെളിയിച്ചു. നേരത്തെ കൈവിട്ട ക്യാച്ചുകൾക്ക് ലഭിച്ച ട്രോളുകൾക്ക് ഈ പ്രകടനത്തിലൂടെ അദ്ദേഹം ഉഗ്രൻ മറുപടി നൽകി. പാക് ബൗളർമാരുടെ ലൈനും ലെങ്തും തെറ്റിച്ചുകൊണ്ട് അഭിഷേകും ഗില്ലും ചേർന്ന് പാകിസ്ഥാന്റെ റൺവേട്ടയെ ഇല്ലാതാക്കുകയായിരുന്നു. ഷഹീൻ ഷാ അഫ്രീദിയും ശുഭ്മാൻ ഗില്ലും തമ്മിലുള്ള ചില ഉരസലുകൾ മത്സരത്തിനിടെ കണ്ടു. തുടക്കത്തിൽ തന്നെ ഷഹീൻ അഫ്രീദിയെ ആക്രമിച്ചുകൊണ്ട് ഗിൽ തന്റെ ആത്മവിശ്വാസം തെളിയിച്ചു. മികച്ച ഷോട്ടുകളിലൂടെ പാക് പേസറിനെ പ്രതിരോധിക്കാൻ ഗില്ലിന് സാധിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ തുടങ്ങിയ ഷഹീൻ ഷാ അഫ്രീദി ഗിൽ പോരാട്ടം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏഷ്യ കപ്പിലൂടെയും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏഷ്യ കപ്പിലെ സൂപ്പർ ഫോർ പോരാട്ടത്തിലൂടെയും ഒരു പുതിയ തലത്തിലേക്ക് ഉയർന്നു. ഇതിനിടെ ഇന്ത്യക്കെതിരായ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി തികച്ചതിനു പിന്നാലെ പാകിസ്ഥാൻ താരം സാഹിബ്സാദ ഫർഹാൻ കാണിച്ച ആംഗ്യം സാമൂഹ്യമാധ്യമങ്ങളിൽ ചർച്ചയായി. അർദ്ധ സെഞ്ചുറി തികച്ചതിനു പിന്നാലെ ബാറ്റ് കൊണ്ട് വെടിയുതിർക്കുന്നതിനു പോലെയുള്ള ആംഗ്യമാണ് സാഹിബ്സാദ ഫർഹാൻ കാണിച്ചത്. ഇതോടെ ഈ ദൃശ്യങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. പത്താം ഓവറിൽ അക്ഷർ പട്ടേലിനെ സിക്സറിനു പറത്തിയാണ് ഫർഹാൻ മുപ്പത്തിനാല് പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ചത്. ഇതിനു പിന്നാലെയാണ് ഡ്രസ്സിംഗ് റൂമിനു നേരെ തിരിഞ്ഞുനിന്ന് ബാറ്റ് കൊണ്ട് സാങ്കല്പിക വെടിയുതിർത്ത് ഫർഹാൻ ആഘോഷിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല അതിർത്തി സംഘർഷങ്ങളുടെയും കഴിഞ്ഞ മത്സരത്തിലെ ഹസ്തദാന വിവാദത്തിന്റെയും പശ്ചാത്തലത്തിലാണ് ഫർഹാന്റെ ആഘോഷം ചർച്ചാവിഷയമാകുന്നത്. ഓപ്പണറായി എത്തിയ ഫർഹാൻ മെല്ലെയാണ് തുടങ്ങിയതെങ്കിലും സഹ ഓപ്പണർ ഫഖർ സമാൻ പുറത്തായതിനു പിന്നാലെ ഗിയർ മാറ്റുകയായിരുന്നു. മൂന്ന് സിക്സും അഞ്ച് ഫോറുമാണ് ഫർഹാന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. നാൽപ്പത്തഞ്ച് പന്തിൽ അമ്പത്തെട്ട് റൺസെടുത്ത ഫർഹാനെ ശിവം ദുബെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ കൈകളിൽ എത്തിച്ചാണ് പുറത്താക്കിയത്. ഇന്ത്യക്കെതിരായ ആദ്യ മത്സരത്തിൽ നാൽപ്പത്തിനാല് പന്തിൽ ഫർഹാൻ നാൽപ്പത് റൺസ് നേടിയിരുന്നു. രണ്ടാം വിക്കറ്റിൽ ഫർഹാനും സയ്യിം അയൂബും ചേർന്ന് ഇന്ന് എഴുപത്തിരണ്ട് റൺസ് നേടി.